അറക്കൽ വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നടക്കുന്ന ഈ സവിശേഷമായ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്ന പുനലൂരിന്റെ ഏറെ ബഹുമാന്യ MLA Shri PS Supal അവർ, ഇന്നിവിടെ ഈ വില്ലേജ് ഓഫീസ് പൊതുസമർപ്പണം നടത്തുന്ന കേരളത്തിന്റെ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർ അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള ജനപ്രതിനിധികളെ, സാമൂഹ്യ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കളടക്കം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരെ, എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യവുമായി ബഹുമാനായ കേരളത്തിന്റെ റവന്യൂ മിനിസ്റ്റർ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇതിപ്പോൾ അഞ്ചാം വർഷം പൂർത്തിയാവുകയാണ്, അല്ലെങ്കിൽ അതിലേക്ക് അടുക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ജില്ലയിൽ ആകെയുള്ള 105 മഴ കാരണം 105 വില്ലേജ് ഓഫീസുകളിൽ 75 എണ്ണം സ്മാർട്ട് പദവിയിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അതിൽ തന്നെ നമ്മൾ മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ പുനലൂർ താലൂക്കിനെ സ്പെസിഫിക് ആക്കുമ്പോൾ, പുനലൂർ താലൂക്കിലാകെയുള്ള 13 വില്ലേജ് ഓഫീസുകളിൽ 7 വില്ലേജുകൾ നിലവിൽ സ്മാർട്ടായി കഴിഞ്ഞു. ഒരെണ്ണം ബഹുമാനപ്പെട്ട MLAയുടെ ഫണ്ടിൽ നിന്ന് തന്നെ തുക വകയിരുത്തി അയർനല്ലൂർ വില്ലേജ് സ്മാർട്ട് പദവിയിലേക്ക് ഉയർത്തി കഴിഞ്ഞു. പുതുതായി ആര്യങ്കാവ് വില്ലേജിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. ഏഴൂർ വില്ലേജ് സ്മാർട്ട് പദവിയിലേക്ക് ഇന്ന് തന്നെ പൊതുസമർപ്പണത്തിന് തയ്യാറായിട്ടുണ്ട്. ഒപ്പം വാളക്കോട്, പുനലൂർ വില്ലേജുകൾക്ക് പുതുതായി ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ആ രീതിയിൽ 13 വില്ലേജുകളിൽ രണ്ട് 11 വില്ലേജുകളും സ്മാർട്ട് പദവിയിലേക്ക് വരുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി എല്ലാവർക്കും ഭൂമി എന്ന വസ്തുതയിലേക്ക് വരുമ്പോൾ
മറ്റ് ബഹുമാന്യ സുഹൃത്തുക്കളെ, ഇവിടെ നമുക്ക് ഏവർക്കും സന്തോഷപ്രദമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അറക്കൽ വില്ലേജ് ഓഫീസ് സ്മാർട്ടായി എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രവർത്തനം, വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഇവിടെ എത്തുന്ന സാധാരണ ജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാക്കുന്ന തരത്തിൽ സജ്ജമായിരിക്കുകയാണ്. എനിക്ക് കൂടുതലായി ഒന്നും പറയാനില്ല. എല്ലാവിധ ആശംസകളും നേരുക മാത്രം. മറ്റൊരു കാര്യം, ഈ ഓഫീസ്, വില്ലേജ് ഓഫീസ് തടിക്കാട്ടിലാണ് കിടക്കുന്നതെങ്കിൽ പേര് അറക്കൽ വില്ലേജ് ഓഫീസ് എന്നാണ് എന്നുള്ളതിൽ ഞാൻ അഭിമാനം.
കൊള്ളുന്നു. സന്തോഷമുള്ള കാര്യമായി കാണുകയാണ്. ഈ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം ഈ പ്രദേശത്തുള്ള സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന്, ആവശ്യങ്ങൾക്ക് വളരെയധികം ഫലപ്രദമായി തീരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്ന് എന്റെ സംസാരം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ എ.എം. റാഫി.
ആദരണീയനായ യോഗാധ്യക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ അറക്കൽ വില്ലേജ് ഓഫീസ് മാതൃകാ വില്ലേജ് ഓഫീസായി, സ്മാർട്ട് വില്ലേജ് ഓഫീസായി ഉയർത്തി ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ അവർ, പ്രിയമുള്ള ജനപ്രതിനിധികളെ, ബഹുമാന്യരെ, ജനങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാം സ്മാർട്ടായി പരിഹരിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന അറക്കൽ വില്ലേജ്
മറ്റ് ബഹുമാന്യ സുഹൃത്തുക്കളെ, ഇവിടെയുള്ള നാട്ടുകാർക്ക് നമുക്ക് ഏവർക്കും സന്തോഷപ്രദമായ ഒരു മുഹൂർത്തമാണ് ഇവിടെ നടന്നിരിക്കുന്നത്.